ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളെ പാലോട് പോണ വഴി നല്ല പഴംപൊരിയും ബീഫും കിട്ടുന്നൊരു കട കണ്ടെത്തി. അപ്പോൾ പിന്നെ അത് നിങ്ങളെ കൂടെ കാണിക്കാന്ന് കരുതി. സംഭവം രണ്ട് പഴംപൊരി ബീഫ് ഉൾപ്പെടെ 60 രൂപ. വർത്ത് സാധനമാണ് കേട്ടോ. ക്വാണ്ടിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ചൂടോടെ തന്നെ ടേസ്റ്റ് ചെയ്തപ്പോഴത്തേ ആദ്യം എനിക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ വായിൽ വെച്ചപ്പോൾ തന്നെ അടിപൊളി സാധനം. പെണ്ണുമ്പിള്ളയുടെ അടുത്ത് അപ്പോഴേ പറഞ്ഞ് കൊള്ളാമെന്ന് പറഞ്ഞു. അവൾ കഴിക്കത്തില്ല. രണ്ട് മൂന്ന് പീസ് എടുത്ത് ചവച്ച് നോക്കി. നമ്മളെ വീട്ടിലൊക്കെ വയ്ക്കുന്ന ഒരു ട്രഡീഷണൽ ബീഫിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ചൂടാണെന്ന് ഒന്നും നോക്കിയില്ല, നല്ല രീതിക്ക് വാരി വലിച്ച് കിടിലമായിട്ട് തിന്നു കേട്ടോ. 60 രൂപയ്ക്ക് അടിപൊളി, ഒന്നും പറയാൻ. ബീഫ് അലർജി ആയതുകൊണ്ട് ഇത് തിന്നാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന ഭാര്യയുടെ വിഷമം കണ്ട് ആ വിഷമം മാറ്റാനായിട്ട് ഞാനൊരു എക്സ്ട്രാ പഴംപൊരിയും കൂടെ അങ്ങ് തിന്നു. ഇനി കറക്റ്റ് സ്പോട്ട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിമൻകോട് LP സ്കൂളിനും UP സ്കൂളിനും തൊട്ടടുത്തായിട്ട്, അതായത് അവിടെ ഒരു വളവുണ്ട്, അതിന്റെ തൊട്ടിപ്പുറത്തായിട്ടാണ്, പാലോട് ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പ്. അപ്പം ശരി, വീണ്ടും കാണും വരെയും വണക്കം.